ആശുപത്രിയിലെത്തുന്ന രോഗികളോടുള്ള ജീവനക്കാരുടെ സമീപനം മെച്ചപ്പെടുത്തണമെന്ന് മന്ത്രി പി.പ്രസാദ്. ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചേർന്ന ആശുപത്രി വികസന സൊസൈറ്റി യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. ആശുപത്രിയിലെത്തുന്ന രോഗികളോടും അവർക്കൊപ്പം എത്തുന്നവരോടും മനുഷ്യത്വത്തോടെയാണ് ജീവനക്കാർ പെരുമാറുന്നതെന്ന് ആശുപത്രി അധികൃതർ ഉറപ്പുവരുത്തണം. രോഗകാര്യങ്ങളും ചികിത്സാ വിവരങ്ങളും രോഗികളുടെ ബന്ധുക്കളെ അറിയിക്കാൻ കൃത്യമായ ആശയവിനിമയ സംവിധാനം ഉണ്ടാക്കണം. കാര്യങ്ങൾ സുതാര്യമാകണമെന്നും ആശുപത്രിയിലെ പബ്ലിക് റിലേഷൻസ് കാര്യക്ഷമമാക്കണമെന്നും മന്ത്രി പറഞ്ഞു. ജില്ലാ കളക്ടർ അലക്സ് വർഗീസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ K C Venugopal MP, H Salam MLA, ജില്ലാ പഞ്ചായത്ത് president K G Rajeshwari, principal doctor Mariyam Varkey, superintendent doctor A Abdul Salam, മറ്റു ജനപ്രതിനിധികൾ, HDS അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. നവജാത ശിശു മരിച്ച സംഭവത്തിൽ അന്വേഷണ റിപ്പോർട്ട് ഗൗരവത്തോടെ കാണും. അത് പ്രസിദ്ധപ്പെടുത്തി മാതൃകാപരമായ നടപടി കൈക്കൊള്ളുമെന്നും മന്ത്രി പറഞ്ഞു. ജനങ്ങളുടെ വിശ്വാസ്യത തകർക്കുന്ന കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ ജില്ലാ കളക്ടറും സൂപ്രണ്ടും പ്രിൻസിപ്പാളും അടങ്ങുന്ന അധികൃതർ ഉറപ്പുവരുത്തണമെന്നും മന്ത്രി സൂചിപ്പിച്ചു. ആശുപത്രിയിലെ വിവിധ വിഭാഗങ്ങൾ തമ്മിൽ മതിയായ ഏകോപനമില്ലാത്തതായി കെ സി വേണുഗോപാൽ MP പറഞ്ഞു. വിവിധ വിഭാഗങ്ങളിലെ ജീവനക്കാരുടെ അഭാവം എത്രയും പെട്ടെന്ന് പരിഹരിക്കാനുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. ഫാർമസി കൗണ്ടറുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാനുള്ള സാധ്യതകൾ പരിശോധിക്കണമെന്ന് എച്ച് സലാം MLA പറഞ്ഞു. ഫാർമസിയിൽ ഇല്ലാത്ത മരുന്നുകൾ ഡോക്ടർമാർ കുറിച്ചു കൊടുക്കുന്നു എന്ന പരാതി ജനങ്ങൾക്കുള്ളതായി അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
ഇവിടുത്തെ പബ്ലിക് റിലേഷൻ എന്നത് ആ ആശുപത്രിയിൽ വന്ന് വരുന്ന രോഗിയുടെ കൂടെ വരുന്ന ആൾക്കാർക്ക് ഇനി MLA-യും MP-യും മന്ത്രിയും വിളിച്ചാൽ പറയുന്നത് മാത്രമല്ല, വരുന്ന ഒരാൾക്ക് വിവരം കിട്ടണം. അപ്പൊ അത്രയും ഒരു ഇഷ്യൂ ഇവിടെ മറ്റുള്ളവരുടെ പേരുള്ള സമ്മർദ്ദങ്ങൾ ഉൾപ്പെടെ കുറയ്ക്കാൻ അത് ഉപകരിക്കും. അതുകൊണ്ട് പബ്ലിക് റിലേഷൻസ് എന്നുള്ളത് ഏറ്റവും ഫലപ്രദമായിട്ട് മറ്റ് മെഡിക്കൽ കോളേജുകളിൽ നന്നായി ചെയ്യുന്നു. ഞാൻ കൂടി പങ്കെടുത്ത യോഗത്തിലെന്ന് പറഞ്ഞാണ്, മറ്റ് മെഡിക്കൽ കോളേജുകൾ ഉൾപ്പെടെ നന്നായി ചെയ്യുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെയും ചെയ്യാൻ തീരുമാനിച്ചത്. അത് കുറയുന്നു എന്നൊരിടത്തേക്ക് വന്നിട്ടുണ്ട്. നിങ്ങളിവിടെ പിന്നെ ലാബുകളുടെയും സ്കാനിങ്ങിന്റെയും കാര്യം പറഞ്ഞു. നമുക്ക് വളരെ താമസം നേരിടുന്നുണ്ട്. ഇതെല്ലാം കൂടി എങ്ങനെയാണ് നമുക്കതിനെ കുറയേണ്ടത്? നിങ്ങൾ കൂടിയാണ് ചേർന്നാണ് പറഞ്ഞത്. ഞാൻ അതുകൊണ്ടാണ് HOD-മാർ അവർക്ക് കൂടുതൽ സമയങ്ങൾ കൊടുത്ത് ഒരു ബഹുമാനപ്പെട്ട അംഗം എഴുന്നേറ്റപ്പോൾ നമ്മൾ പറഞ്ഞു HOD-മാർ പറയട്ടെന്ന് പറഞ്ഞതും അവരാണ് ഏറ്റവും കൂടുതലെല്ലാം ഇവിടെ അകത്ത് ഫേസ് ചെയ്യുന്നത് അവരാണ്. പുറമെ നമ്മളിതെല്ലാം കേൾക്കുന്നു. എങ്ങനെയാണ് നമുക്ക് ഈ രണ്ടു കൂട്ടരും പറഞ്ഞ പ്രശ്നത്തെ പരിഹരിക്കാൻ പറ്റുക? ഒരു രോഗി ഒരു കാര്യത്തിൽ വന്ന് ഈ ചികിത്സാ സമയത്ത് തന്നെ ഈ പറയുന്ന നമ്മുടെ ഈ സ്കാനിങ്ങുകളും മറ്റും നടത്താൻ പറ്റുമോ? അത് നടത്താൻ ഓവർലോഡഡാണ്, ഇല്ലെന്ന് പറയുന്നില്ല. അതിന് നമുക്ക് കൂടുതൽ താൽക്കാലിക ജീവനക്കാരെ, ഇതിന് ടെക്നീഷ്യന്മാരെ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുമോ? ആ കാര്യത്തെക്കുറിച്ചാണ് ആലോചിക്കേണ്ടത്. അത്തരം പ്രപ്പോസലാണ് HDS-ന് മുമ്പാകെ വരേണ്ടത്. അതിനാവശ്യമായ ചെലവുകൾ എന്താണ്, ഇന്ന സമരത്തിൽ ചെയ്യാൻ പറ്റും നമുക്ക്. ഇങ്ങനൊരു കാര്യം പറയാതെ എങ്ങനെയാണ് നമ്മൾ ഓരോ പ്രാവശ്യവും വന്നിട്ട് അടുത്ത പ്രാവശ്യവും നമ്മൾ വീണ്ടും ഇതേപോലെ ഒരു തനിയാവർത്തനം പോലെ പോയിട്ട് ഒരു കഥയുമില്ല. അപ്പോൾ ആ HDS മീറ്റിംഗിൽ ഗൗരവം തന്നെ നമുക്ക് കുറഞ്ഞു. കുറേ നമ്മൾ പരാതി പറയുന്നു, അതിന്റെ ഒരു വിശദീകരണം തന്നെ എന്തുകൊണ്ടാണ് ചികിത്സാ സമയത്ത് തന്നെ നമുക്ക് ഈ സ്കാനിങ് പോലുള്ള കാര്യങ്ങൾ നടപ്പിലാക്കാൻ പറ്റുമോ? അങ്ങനെ പറ്റണമെങ്കിൽ ഇപ്പോൾ ഒരുപാട് പേർ പെൻഡിങ്ങിൽ നിൽക്കുകയായിരിക്കും. എന്താണ് ഒരു പോംവഴിയായി ചെയ്യാൻ പറ്റുക? നിലവിലുള്ള സംവിധാനം ഇതിന് മെഷീൻ തന്നെ പ്രശ്നമാണെങ്കിൽ കൂടുതൽ മെഷീൻ ഉണ്ടാക്കത്തുള്ളൂ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഞാൻ ചോദിക്കുന്നത് ആസ് എ ലേമാൻ, ഒരു ടെക്നീഷ്യന്മാരെ നമുക്ക് പ്രൊവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ HDS അതിന് വേണ്ടി സൗകര്യം ഒരുക്കിയാൽ അല്ലെങ്കിൽ വേറെ സൗകര്യം ഒരുക്കിയാൽ നമുക്ക് ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്.